ഹായ്, പുതിയൊരു സെയിൽ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സെയിലിന് റെഡിയായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. അഞ്ച് രൂപ മുതൽ അൻപത് രൂപ വരെ വില വരുന്ന പ്ലാന്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലോട്ട് watsapp ചെയ്താൽ മതി. പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കണം. അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സുകൾ അവർ അയച്ചു തരുന്നതാണ്. പ്ലാന്റ്സിൻ്റെ സൈസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അവരത് ക്ലിയർ ചെയ്ത് തരും. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അഞ്ച് രൂപയ്ക്ക് കട്ടിങ്സുകളാണ്. അടുത്ത് ഈ പ്ലാന്റ്സുകൾ, ഇത് പത്ത് മണിയുടെ പ്ലാന്റ്സുകളാണ്. മൂന്ന് കട്ടിങ്ങിന് പത്ത് രൂപയാണ് വില വരുന്നത്. പത്ത് മണിയുടെ ഒരു പത്തോളം വെറൈറ്റി അവരുടെ കയ്യിലുണ്ട്. സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും ഡബിൾ കളറും വരുന്ന പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. പത്ത് മണിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് മേടിക്കാൻ പറ്റിയ നല്ലൊരു ഓഫറാണ്. മൂന്ന് കട്ടിങ്സിന് പത്ത് രൂപയ്ക്കാണ് ലഭിക്കുന്നത്. പത്ത് മണി മാത്രമായിട്ട് വേണ്ടവർക്ക് അങ്ങനെ അയച്ചു തരുന്നതാണ്. അല്ലാതെ മറ്റ് പ്ലാന്റ്സുകൾ മേടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വേണമെന്നുള്ളവർക്ക് അങ്ങനെയും മേടിക്കാം. വളരെ കുറഞ്ഞ വിലയിലുള്ള പ്ലാന്റ്സുകളാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്ലാന്റ്സൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആവശ്യക്കാരെ പെട്ടെന്ന് തന്നെ അവരെ കോൺടാക്റ്റ് ചെയ്യണം. സിങ്കോണിയത്തിൻ്റെ ഒരു ഷൂട്ട് പ്ലാന്റിന് പത്ത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു സിങ്കോണിയം പത്ത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് പത്ത് രൂപയാണ്. ഡിഫൻബേക്കിയ പ്ലാന്റിൻ്റെ ഒരു ഷൂട്ട് പ്ലാന്റിന് പത്ത് രൂപയാണ് വില. എപ്പീഷ്യയുടെ രണ്ട് വെറൈറ്റിയാണ് അവരുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പത്ത് രൂപയാണ് വില വരുന്നത്. അടുത്ത് ഈ ഒരു ഏപ്രിൽ ലില്ലിയുടെ പ്ലാന്റുകൾ അവരുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. പതിനഞ്ച് രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചീരച്ചേമ്പാണ്, ഇതിന് പതിനഞ്ച് രൂപയാണ് ഒരു ഷൂട്ട് പ്ലാന്റ്. അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക്ക് വലിയ പ്ലാന്റ് തന്നെയാണ്, പതിനഞ്ച് രൂപയാണ് വില വരുന്നത്. ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ ഈ ഒരു പ്ലാന്റ് പതിനഞ്ച് രൂപയാണ് വില വരുന്നത്. ഈ ഒരു ലില്ലിയുടെ പ്ലാന്റുകൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ബ്ലൂ ഡേയ്സിൻ്റെ പ്ലാന്റിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. ഒരു ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് പറയുന്നത്. എപ്പോഴും നിറച്ചും പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് ബ്ലൂ ഡേയ്സ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് watsapp ചെയ്താൽ മതി. ഇരുപത് രൂപയാണ് ഈ ഒരു ഷൂട്ട് പ്ലാന്റാണ്, ഇരുപത് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. കലേഡിയത്തിൻ്റെ രണ്ട് പ്ലാന്റുകൾ അവരുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ്. ഈ ഒരു കലേഡിയം പ്ലാന്റിനും ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്ത വെരിഗേഷൻ വരുന്ന ഈ ഒരു ഫേൺ പ്ലാന്റിനും ഇരുപത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു കലാത്തിയ പ്ലാന്റിന് ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ഈ ഒരു ബിഗോണിയയ്ക്ക് ഇരുപത്തഞ്ച് രൂപയാണ്.
ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു ഓർക്കിഡ് പ്ലാന്റിന് മുപ്പത് രൂപയാണ്. ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ ഒരു ഷൂട്ട് പ്ലാന്റിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്ത കലാത്തിയ പ്ലാന്റ്, കലാത്തിയ പ്ലാന്റിൻ്റെ ഒരു ഷൂട്ട് പ്ലാന്റിന് മുപ്പത് രൂപയാണ് വില. അഗ്ലോണിമയുടെ നാരോ ലീഫ് പ്ലാന്റിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു ബിഗോണിയ പ്ലാന്റിന് മുപ്പത് രൂപയാണ് ഒരു ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് കലാത്തിയ പ്ലാന്റാണ്. ഇതിൻ്റെ വലിയൊരു ഷൂട്ട് പ്ലാന്റ് നാൽപ്പത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്ത മക്കോട്ട ദേവയുടെ പ്ലാന്റാണ്. മെഡിസിനലായിട്ടും ഓർണമെന്റലായിട്ടും വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് വില വരുന്നത്. പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.